നമസ്കാരം. പുരാണങ്ങളിൽ രുദ്രാക്ഷവുമായി ബന്ധപ്പെട്ട് ഒരു ഐതിഹ്യ കഥയുണ്ട്. പരമശിവന്റെ കണ്ണുനീർ ഭൂമിയിൽ പതിക്കുകയും രുദ്രാക്ഷ വിത്തുകളായി പരിണമിക്കുകയും ചെയ്തു എന്നതാണ് ഐതിഹ്യം. പണ്ട് അതിബലവാനും ക്രൂരനും പരാക്രമിയുമായ ത്രിപുരൻ എന്ന അസുരൻ ഇന്ദ്രദേവന്മാരെ തോൽപ്പിച്ച് ദേവലോകം കൈയടക്കുകയും പരാജിതരായ ദേവന്മാർ അവരുടെ രക്ഷയ്ക്കായി പരമശിവനെ അഭയം പ്രാപിക്കുകയും ചെയ്തു. ത്രിപുരന്റെ അക്രമാസക്തമായ പ്രവൃത്തികൾ കേട്ടറിഞ്ഞ പരമേശ്വരൻ ത്രിപുരവധത്തിനായുള്ള ദിവ്യാസ്ത്രത്തിനായി കഠിന തപസ്സനുഷ്ഠിച്ചു. കൊടും തപസ്സിനിടെ ശിവനേത്രത്തിൽ നിന്നും കണ്ണുനീർ അടർന്നു വീണു. ആ അശ്രുക്കളാണ് രുദ്രാക്ഷവിത്തുകളായി പരിണമിച്ചതെന്നാണ് പുരാണങ്ങളിൽ പറയപ്പെടുന്നത്. പതിനാല് മുഖമുള്ള രുദ്രാക്ഷത്തിൻ്റെ ഓരോ മുഖവും ഓരോ ദേവതകളെ സൂചിപ്പിക്കുന്നു. ഒറ്റ മുഖമുള്ളത് ശിവനെയും ഇരുമുഖമുള്ളത് ദേവീ ദേവന്മാരെയും പ്രതിനിധാനം ചെയ്യുന്നു. മൂന്ന് മുഖമുള്ളത് അഗ്നിയെയും നാല് മുഖം ബ്രഹ്മാവിനെയും അഞ്ച് മുഖമുള്ളത് രുദ്രനെയും ആവാഹനം ചെയ്യുന്നു. ആറ് ഷൺമുഖനെയും ഏഴ് കാമദേവനെയും എട്ട് വിനായകൻ എന്നീ ദേവതകളെയും സൂചിപ്പിക്കുന്നു. ഒമ്പതും പത്തും മുഖമുള്ളത് ഭൈരവനെയും ജനാർദ്ദനനെയും സൂചിപ്പിക്കുന്നു. പതിനൊന്ന് മുഖമുള്ളത് രുദ്രന്മാരെയും പന്ത്രണ്ട് ആദിത്യന്മാരെയും വഹിക്കുമ്പോൾ പതിമൂന്ന് മുഖം കാർത്തികേയനെയും പതിനാല് മുഖമുള്ളത് സാക്ഷാൽ പരമശിവനെയും പ്രതിനിധീകരിക്കുന്നു. രുദ്രാക്ഷം ധരിക്കുന്നത് മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന് ഗുണകരമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് സമ്മർദ്ദം കുറയ്ക്കാനും ഏകാഗ്രത വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. രുദ്രാക്ഷത്തിൻ്റെ പ്രകൃതിദത്ത ഉത്ഭവത്തിലേക്ക് വന്നുകഴിഞ്ഞാൽ ഇന്തോനേഷ്യ, തെക്ക് കിഴക്കൻ ഏഷ്യയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന ഒരുതരം മരങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിത്തുകളാണ് രുദ്രാക്ഷമുത്തുകളായി ഉപയോഗിക്കുന്നത്. മതപരമായി പ്രാധാന്യമുള്ള ഈ വൃക്ഷം പ്രധാനമായും രുദ്രാക്ഷ വിത്തുകൾക്ക് വേണ്ടിയാണ് അറിയപ്പെടുന്നത്. വിശാലമായ ഇലകളോടുകൂടിയ വലിയ നിത്യഹരിത വൃക്ഷം. ഇതിൻ്റെ കായ്കൾ പൂർണ്ണമായി പാകമാകുമ്പോൾ നീല നിറത്തിലുള്ള പുറന്തൊലിയാൽ മൂടപ്പെട്ടിരിക്കും. ഇത് ബ്ലൂബെറി മുത്തുകൾ എന്നും അറിയപ്പെടുന്നു.